പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്കിന്റെ പ്രാതിനിധ്യ പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്കിന്റെ പ്രാതിനിധ്യ പൊതുയോഗം ഹെഡ് ഓഫീസ് ഹാളിൽ നടന്നു. Bank chairman advocate K M Muhammad Nawaz അധ്യക്ഷനായിരുന്നു.
നമ്മുടെ സഹകരണ മേഖല തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സഹകരണ മേഖലയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുകയും അവരെ നെഞ്ചോടെടുത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹരിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ, പ്രത്യേകിച്ച് ആർബിഐ സംബന്ധിച്ചിടത്തോളം ആർബിഐ അത് സ്റ്റേറ്റ് ഷെഡ്യൂളിൽപ്പെടുന്ന പ്രശ്നമായിട്ട് പോലും കാര്യമായിട്ട് പോലും അതിനെ ഇടപെട്ടുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇടപെട്ട് സുഗമമായ പ്രവർത്തനത്തെ കടിഞ്ഞാണുന്ന രീതിയിലേക്ക് പോകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ അർബൻ ബാങ്കായിട്ടുള്ള കഴിഞ്ഞ 103 വർഷക്കാലത്തെ പാരമ്പര്യമുള്ള പഴക്കമുള്ള ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം
വൈസ് ചെയർമാൻ കെ കെ സുരേന്ദ്രൻ സദസ്സിനെ സ്വാഗതം ചെയ്തു. ഡയറക്ടർ സുമാ ശിവൻ നന്ദി പറഞ്ഞു. ഡയറക്ടർ വി കെ ബാലചന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളായ K R Jaithran, P N Unnikrishnan, O C Joseph, T P Raghunathan, advocate Nandakumar, Radhika P P, Farsana Rasheed, Vinu P S, Shinoj M S എന്നിവർ സംസാരിച്ചു. ജനറൽ മാനേജർ സനൽ ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കെ ജി സുധീഷ് പ്രാർത്ഥന ആലപിക്കുകയും ചെയ്തു.